ചലച്ചിത്ര താര സംഘടനയായ അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും സൂപ്പർ താരം Mohanlal ഉം Edavela babuവും ഒഴിവാകുന്നു. വിവിധ പദവികളിലിരുന്നുകൊണ്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി അമ്മയെ നയിച്ച Edavela babu ഇനി ഭാരവാഹിയാകാനില്ല എന്ന ഉറച്ച നിലപാടിലാണ് അദ്ദേഹം ഇത് തൻ്റെ സഹപ്രവർത്തകരോട് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം Mohanlal ഉം പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനുള്ള സന്നദ്ധത അറിയിച്ചതായിട്ടാണ് വിവരം. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ വാർഷിക പൊതുയോഗം നടക്കുന്നത്. അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തവണയും സ്ഥാനമൊഴിയാൻ Edavela babu സന്നദ്ധത അറിയിച്ചപ്പോൾ മമ്മൂട്ടി ഇടപെട്ടാണ് അദ്ദേഹത്തെ പിന്മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് Amma സംഘടനയ്ക്ക് രൂപം കൊള്ളുന്നത്. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറിയായിട്ടായിരുന്നു Edavela babuവിൻ്റെ തുടക്കം. പിന്നീട് മമ്മൂട്ടി Mohanlal ഉം ജനറൽ സെക്രട്ടറി സ്ഥാനത്തായിരുന്നപ്പോൾ ബാബു സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജനറൽ സെക്രട്ടറി ആയത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒടുവിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് Mohanlal ഉം Edavela babuവും എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായത് വലിയ വാർത്തയായിരുന്നു. ഒരു മാറ്റം അനിവാര്യമാണ്, താനായിട്ട് മാറിയാലേ നടക്കൂ, പുതിയ ആൾക്കാർ വരട്ടെ എന്ന് Edavela babu മാധ്യമങ്ങളോട് ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തവണ ആര് നിർബന്ധിച്ചാലും സ്ഥാനമൊഴിയാനുള്ള തൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല എന്നുള്ളതാണ് Edavela babu ഏറ്റവും ഒടുവിൽ സഹപ്രവർത്തകരോട് അറിയിച്ചിട്ടുള്ളത്. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ കഴിഞ്ഞ വർഷം വൈസ് പ്രസിഡന്റായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടിയത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. അന്ന് ഔദ്യോഗിക പക്ഷത്തുനിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും Honey Rose ഉം പരാജയപ്പെട്ടത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
വസ്തുനിഷ്ഠമായ വാർത്തകൾക്ക് Explore Malayali എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഒപ്പം ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ.